ഓം നമ ശിവായ. ഓം ഗുരുഭ്യോ നമ. പ്രിയ സജ്ജനങ്ങളെ നമസ്കാരം. ഈ വർഷത്തെ നവരാത്രി ആഘോഷത്തെ പറ്റിയാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി ആശ്വിനി ശുക്ലപക്ഷ പ്രഥമ മുതൽ ദശമി വരെയാണ് ആഘോഷങ്ങൾ. സാധാരണയായി ഒമ്പത് ദിനം കഴിഞ്ഞ് പത്താം ദിനം വിജയദശമിയാണ്. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണം വിജയദശമി പതിനൊന്നാം ദിനത്തിലേക്ക് നീളുന്നു. ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂറാണ് ഓരോ തിഥിയും. എന്നാൽ ഇത്തവണ മിക്കവാറും എല്ലാ തിഥികൾക്കും ദൈർഘ്യം കൂടുതലാണ്. ചന്ദ്രന്റെ സഞ്ചാരത്തിൽ വന്ന വേഗക്കുറവാണ് ഇതിന് കാരണം. പത്ത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ സഞ്ചരിക്കേണ്ട ചന്ദ്രൻ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മണിക്കൂറും മുപ്പത്തേഴ് മിനിറ്റും അധികം സമയമെടുക്കുന്നു. ഇതാണ് ദശമി തിഥി പതിനൊന്നാം ദിവസത്തിലേക്ക് കയറാൻ കാരണം. ഇത്തവണ പൂജവെപ്പും ആയുധപൂജയും ഇങ്ങനെ തന്നെയാണ്. അഷ്ടമിയിലാണ് പൂജ വെക്കേണ്ടത്. ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് എട്ടിന് അഷ്ടമി അവസാനിക്കും എന്നതിനാൽ തലേന്നാൾ ഒക്ടോബർ പത്ത് വ്യാഴാഴ്ചയിൽ പൂജ വയ്ക്കും. അങ്ങനെ ആ ദിവസം പൂജ വെച്ചത് വെള്ളിയും ശനിയും ഇരിക്കും. അങ്ങനെ വരുമ്പോൾ വിദ്യാരംഭം ശനി വൈകിട്ടോ ഞായറാഴ്ച രാവിലെയോ നടത്താം. ഒരു പ്രശ്നമുള്ളത് ഇത്തവണ വിദ്യാരംഭം ഒരു ഉത്തമ നിത്യയോഗത്തിൽ നടത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ശനിയാഴ്ച ധൃതിനാമ നിത്യയോഗവും ഞായറാഴ്ച ശൂലനാമ നിത്യയോഗവും ആണ്. ആയതിനാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ വിജയദശമിയിൽ കുട്ടികളുടെ വിദ്യാരംഭവും മറ്റ് പുതുസംരംഭങ്ങളും തുടങ്ങാനും നടത്താനും ആഗ്രഹിക്കുന്നവർ മറ്റൊരു ഉത്തമ തിഥിയും നിത്യയോഗവും കിട്ടുന്ന ശുഭമുഹൂർത്തത്തിൽ നടത്തുന്നതാണ് നല്ലത്. ഇനി നമുക്ക് navarathri ദിനങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. പരാശക്തി സ്വരൂപിണിയായ ദേവിയെ ആവൽ നിവാരണത്തിനായും ധന അഭിവൃദ്ധിക്കായും പൂജിക്കുന്ന അതിപ്രധാന ദിവസങ്ങളാണിത്. പരാശക്തിയുടെ മൂന്ന് രൂപങ്ങളാണ് വിദ്യയുടെ അധിഷ്ഠാന ദേവതയായ മഹാസരസ്വതിയും ധനത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മിയും കർമ്മങ്ങളുടെ അധിഷ്ഠാന ദേവതയായ മഹാകാളിയും. ആദ്യത്തെ മൂന്ന് ദിനങ്ങളിൽ മഹാകാളിയും പിന്നത്തെ മൂന്ന് ദിനങ്ങളിൽ മഹാലക്ഷ്മിയും അടുത്ത മൂന്ന് ദിവസങ്ങളിൽ മഹാസരസ്വതിയും ആയാണ് നമ്മൾ ആരാധിക്കുന്നത്. വിദ്യാവിജയത്തിന് സരസ്വതി, ദുഃഖമകറ്റാനും ശത്രുദോഷത്തിനും മഹാകാളി, ധനം വർദ്ധിക്കാൻ മഹാലക്ഷ്മി. ഈ ദിവസങ്ങളിൽ ദേവി പൂജ നടത്തുന്നവർക്ക് ആപത്തുകളും ശത്രുദോഷങ്ങളും ദാരിദ്ര്യബാധയും യാതൊരുവിധ ദോഷങ്ങളും ബാധിക്കില്ല. ഇനി നമുക്ക് നവദുർഗമാരെ പറ്റി ചിന്തിക്കാം.
പ്രഥമയിൽ ശൈലപുത്രി, ദ്വിതീയയിൽ ബ്രഹ്മചാരിണി, തൃതീയയിൽ ചന്ദ്രഘണ്ട, ചതുർത്ഥിയിൽ കൂഷ്മാണ്ഡ, പഞ്ചമിയിൽ സ്കന്ദമാത, ഷഷ്ടിയിൽ കാർത്യായനി, സപ്തമിയിൽ കാളരാത്രിയും അഷ്ടമിയിൽ മഹാഗൗരിയും നവമിയിൽ സിദ്ധിദാത്രിയും ആയി ഒമ്പത് ദുർഗമാരാണ് പൂജിക്കപ്പെടുന്നത്. ഏത് രൂപത്തിൽ ആരാധിച്ചാലും ദേവീ പൂജ എന്നത് മാതൃപൂജ തന്നെയാണ്. ആദിപരാശക്തിയെയാണ് നാം ആരാധിക്കുന്നത്. ഇത്രയും ആണ് സാമാന്യമായി നവരാത്രിയെപ്പറ്റി പറയാനുള്ളത്. എല്ലാവരെയും Vaishnodevi ശനീശ്വര ദേവസ്ഥാനത്തെ navarathri പൂജയിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഗുരുനാഥൻ Madhava Rajendrananda Theerthapadar. ഓം സർവേഷാം ശാന്തിർഭവതു, സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം മംഗളം ഭവതു. ഓം ആദിപരാശക്തിയേ നമ. മാതാ വൈഷ്ണോദേവിയേ നമ. ശ്രീ ശനീശ്വരസ്വാമിയേ നമ.